നമസ്കാരം, റിയൽ എസ്റ്റേറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ഇടപ്പള്ളി ടോളാണ്. ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിൽ നിന്ന് പുക്കാട്ടുപടി ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ ഫ്രണ്ടേജാണ് നിൽക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത്, ഈ ശരവണഭവൻ ഹോട്ടലൊക്കെ കഴിഞ്ഞുള്ള ഭാഗത്ത് ഈ റോഡിൽ ഒരു 100 മീറ്റർ മാറിയിട്ട് ഒരു അടിപൊളി വീടുണ്ട്. ഒരു 9 സെന്റുള്ള വീടാണ്. ഇവിടുന്ന് ഒരു 100 മീറ്റർ ഉള്ളൂ. നല്ല അടിപൊളി ലൊക്കേഷനുള്ള വീടാണ്. നമുക്ക് ആ വീടിന്റെ വിശേഷത്തിലേക്ക് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ വീട്. ഇപ്പൊ നമ്മൾ നേരെ വീടിന്റെ മുറ്റത്തേക്ക് കയറി വന്നാൽ നമുക്ക് കാണാം, നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന ഇപ്പോഴത്തെ വീടിന്റെ ഒക്കെ മുറ്റത്തുള്ള ടൈലിന്റെ മോഡൽ, ഓടിന്റെ മോഡൽ ടൈലല്ല, ഇത് മാർബിളാണ്. മാർബിളിന്റെ പീസാണ് ഈ മുറ്റത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം നമുക്ക് കണ്ട ഒരു കവയായിട്ടുള്ള വലിയൊരു പാർക്കിംഗ് ഉണ്ട്. ഓപ്പൺ ആയിട്ട് മറ്റൊരു പാർക്കിംഗ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാംഗ്ലൂർ സ്റ്റോൺ എന്നുള്ളൊരു മെറ്റീരിയലാണിത്. ഒരു 30 വർഷം മുമ്പുണ്ടായുള്ള സ്റ്റോണാണ്. ഇതിനകത്ത് മൊത്തം കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത് ഇഷ്ടിക വച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് കാണാം ഒരു വലിയൊരു ലിവിങ് ഏരിയ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ ഒരു ഡൈനിങ് ഏരിയയും കൂടി ഈ ഒരു വീടിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഒരു TV സ്റ്റാൻഡൊക്കെ വയ്ക്കാനുള്ള ഒരു സ്പേസ് ഇവിടെയുണ്ട്. നേരത്തെ നമ്മൾ പുറത്തു നിന്നിട്ടുള്ള ചൂടിനൊക്കെ അകത്ത് കയറുമ്പോഴുള്ള പ്രത്യേകത വെച്ചാൽ വളരെ കൂളിംഗ് ആയിട്ടുള്ള ഫീൽ നമുക്ക് കിട്ടുന്നത്. കാരണം ആ കൺസ്ട്രക്ഷൻ ആണോ അത്, കൺസ്ട്രക്ഷൻ്റെ ഒരു കാരണം 30 വർഷം മുമ്പുള്ള ആയതുകൊണ്ട് നല്ല രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റിയിലൊന്നും വ്യത്യാസം വരുത്തിയിട്ടില്ല. കാരണം ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന വെർട്ടിഫൈഡ് ടൈൽസ് ആണ്. അന്നത്തെ 30 വർഷം മുമ്പ് വെർട്ടിഫൈഡ് ടൈൽസ് ആയിട്ടുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കറിയാം ക്വാളിറ്റി അത്രത്തോളം രീതിയിലുള്ള ക്വാളിറ്റിയാണ് വീടിന് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിനൊപ്പം തന്നെ കിട്ടുന്നത് ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഒരു 3-4 റൂമുകളാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയ കഴിഞ്ഞിട്ട് നേരെ വരുന്ന ഭാഗത്താണ് കിച്ചൺ വരുന്നത്. മരത്തിന്റെ ആയിട്ടുള്ള കബോർഡ്സും അല്ലെങ്കിൽ മുകളിലുള്ള കബോർഡ്സ് ഒക്കെ വെച്ചിട്ട് നല്ല സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഈ വീടിന്റെ മൊത്തത്തിൽ. അതോടൊപ്പം ഇതിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. സർവന്റ് ബാത്റൂം വരുന്നത് ആ ഒരു സൈഡിലാണ്. നമ്മൾ നേരെ ഈ കാണുന്ന ഡോറിലാണ് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെയർ. ഇത് രണ്ട് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഇപ്പൊ നമുക്ക് വാങ്ങുന്നവർക്ക് ഇത് മോൾ ഭാഗം വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കാർ പോർച്ചിന്റെ ഭാഗത്ത് ഒരു ഡോറുണ്ട്. അല്ലാതെ നമുക്ക് തന്നെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഡോർ യൂസ് ചെയ്യാൻ ചെയ്യാം. സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ഓപ്പൺ ഏരിയ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളകത്ത് റൂമിലേക്കൊക്കെ കയറുന്ന ഭാഗം വരുന്നത് ഈ ഡോറാണ്. ഇതാണ് നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോഴുള്ള ലിവിങ് ഏരിയ. അതോടൊപ്പം തന്നെ കണ്ടല്ലോ, ഇത് എൻ്റെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കാണുന്ന ഭാഗത്തുള്ളതാണ് രണ്ട് റൂംസ് വരുന്നത്. രണ്ട് റൂമും അറ്റാച്ച്ഡ് ആണ്. നല്ല നല്ല വലിപ്പമുള്ള റൂമുകളാണ് കേട്ടോ രണ്ടും. മുകളിലുള്ള ഈ റൂം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് റൂമാക്കാൻ പറ്റിയിട്ടുള്ള വലിപ്പത്തിലുള്ള വലിയൊരു റൂമാണുള്ളത്. കാരണം കണ്ടല്ലോ, നല്ല വലിയൊരു കബോർഡ് ഉണ്ട്, അറ്റാച്ച്ഡ് ആണ് ബാത്റൂമാണ്. അതോടൊപ്പം ഈ വേറൊരു കബോർഡ് എക്സ്ട്രാ ഉണ്ട്. എല്ലാം കൊണ്ടും വളരെ വലിപ്പമുള്ള റൂമാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇതാണ് നമുക്ക് മുകളിലൊരു ബാൽക്കണി കം ഒരു എക്സ്ട്രാ ലിവിങ് ഏരിയ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പമാണ് മറ്റൊരു റൂം ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ റൂമും വ്യത്യസ്തമല്ല, നല്ല വലിപ്പമുണ്ട്. പറഞ്ഞ പോലെ മരത്തിൻ്റെ തന്നെ ഒരു കബോർഡും കൂടി നമുക്ക് ഈ റൂമിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കിച്ചൺ ബാത്റൂം, കിച്ചൺ അല്ല ശരിക്കും ഇത് റൂമായിട്ട് തന്നെ. ഇനി മുകളിൽ നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ കിച്ചണായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ ഇതിനോട് ചേർന്ന് ചെറിയൊരു സ്റ്റോർ റൂമും കൂടി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഓപ്പൺ സ്പേസ് ആണ്. തുണികളൊക്കെ അലക്കി തുകയിടാനും മറ്റുള്ള രീതിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഇത്. ഇതിലെ ടെറസാണ്. ടെറസ് എന്ന് പറഞ്ഞാൽ ഷീറ്റൊക്കെ ഇട്ട് ഭംഗിയാക്കിയിട്ട് വച്ചേക്കുന്ന ഏരിയയാണ്. വലിയൊരു സ്പേസ്, ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു ഇതിൽ ഫംഗ്ഷനോ മറ്റൊക്കെ നടന്നു കഴിഞ്ഞാൽ ഫുഡ് കൊടുക്കാനും മറ്റുള്ള രീതിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. നമ്മൾ താഴെ കണ്ടത് തുണിയൊക്കെ തുരടാൻ പറ്റുന്ന ഏരിയ. ഇത് അതിനും വലിയൊരു ഏരിയയാണ്. ഇതിൻ്റെ ഒപ്പം മറ്റൊരു പ്രത്യേകതയുണ്ട്, ടൈല് ഹോളോ ടൈപ്പ് ടൈലാണ്. ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ താഴത്തേക്ക് ചൂട് നമുക്ക് കൂടുതൽ കിട്ടില്ല. കാരണം എയർ പാസേജ് അതിപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ ഉള്ളിൽ നല്ല കൂളിംഗ് ആയിരിക്കും. ഞാൻ ആദ്യമേ കയറിയപ്പോൾ തന്നെ പറഞ്ഞു, നമ്മൾ പുറത്തുനിന്ന് ചൂട് എടുത്തിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറിയെങ്കിലും വീടിനകത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല കൂളിംഗ് ആയിരുന്നു. ആ കൂളിങ്ങിൻ്റെ കാരണം അതിൻ്റെ സീക്രട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈലാണ് ശരിക്കും. അപ്പോൾ നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ വീടിൻ്റെ ചുറ്റോട് ചുറ്റുമുള്ള ഭാഗമൊക്കെ ടൈലിട്ടിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ കയറി വരുമ്പോൾ തന്നെ. അതോടൊപ്പം ഏത് സമയത്തും വെള്ളം കിട്ടുന്ന നല്ലൊരു അടിപൊളി കിണറാണ് നമുക്ക് ഇത്. കാരണം കൊച്ചി സിറ്റിക്കകത്ത് വെള്ളത്തിൻ്റെ ദൗർബല്യത്തിന് ഏറ്റവും വലിയ പരിഹാരമാണ് കിണർ. ഈ വീടിന് നല്ല ഏത് സമയത്തും കിട്ടുന്ന രീതിയിലുള്ള നല്ലൊരു കിണറുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ടത് ഇടപ്പള്ളി ടോളിനടുത്തുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം 30 വർഷം പഴക്കമുള്ള വീടാണിത്. 9 സെൻറ്റ് സ്ഥലമാണുള്ളത്. അതിനകത്തൊരു 6 ബെഡ്റൂമുകളുള്ള വീട്. ഏകദേശം 2000 മുതൽ 2500 സ്ക്വയർ ഫീറ്റിന് ഇടയിലാണ് ഈ വീടിൻ്റെ ഏരിയ വരാ. ഈ വീടിന് വില പറയുന്നത് 4.5 കോടി രൂപയാണ്. ഇടപ്പള്ളി ടോൾ റോഡിൽ നിന്ന് 100 മീറ്റർ ഉള്ളൂ. അതുകൊണ്ടാണ് നല്ല സൂപ്പർ ലൊക്കേഷനാണ് നമുക്ക് ഈ വീടിന് കിട്ടിയിട്ടുള്ളത്. വൺസ് അഗൈൻ അജയ് ഘോഷ്, പുതിയൊരു പ്രോപ്പർട്ടിയുടെ പുതിയ വിശേഷം എത്തുന്നവരെ ബൈ.